ഏതായാലും ഇവിടെ വേദം എന്ന് പറയുമ്പോൾ അടിസ്ഥാനമായ അറിവാണ്. എന്താണ് ഈ പ്രപഞ്ചമെന്നും പ്രപഞ്ച കാരണമെന്നും പ്രപഞ്ച നിയമമെന്നും നിയാമകനെന്നും ഈ പ്രപഞ്ചത്തിൽ ആരാണ് ഞാനെന്നും എൻ്റെ ജന്മലക്ഷ്യം എന്താണെന്നും അതിലേക്കുള്ള മാർഗം എന്താണെന്നുമൊക്കെ നിരന്തരമായി അന്വേഷിച്ച ഋഷീശ്വരന്മാർക്ക് ലഭിച്ച അറിവുകൾ. ആ അറിവുകൾ അപാരമായ ലോകകൃപ ഒന്ന് മാത്രം ഹേതുവായിട്ട് അടുത്ത തലമുറയിലേക്ക് പകർന്നു നൽകിയത്. ഇങ്ങനെ പരമ്പരാപ്രാപ്തമായ അറിവാണ് വേദം. അതിനെ നമുക്ക് രണ്ട് ഘട്ടങ്ങളിൽ പിരിക്കാം. ഒന്ന് മനുഷ്യൻ്റെ വ്യക്തി സംസ്കരണത്തിനുള്ള ഘട്ടം, അവിടെയാണ് കർമ്മകാണ്ഡങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ സംസ്കൃതനായ വ്യക്തിക്ക് സൂക്ഷ്മ വിചാരത്തിനുള്ള ഘട്ടം, അവിടെയാണ് ജ്ഞാനകാണ്ഡം വരുന്നത്. അങ്ങനെ വേദത്തെ നമുക്ക് രണ്ട് കാണ്ഡങ്ങളായി പിരിക്കാം, കർമ്മകാണ്ഡമെന്നും ജ്ഞാനകാണ്ഡമെന്നും. കർമ്മകാണ്ഡത്തിലാണ് സംഹിതയും ബ്രാഹ്മണവും വരുന്നത്. അതിനനുബന്ധമെന്നോണം ആരണ്യകം വരും. ജ്ഞാനകാണ്ഡമാണ് ഉപനിഷത്ത്. അപ്പം സംഹിത, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത് എന്നീ നാല് ഭാഗങ്ങൾ വേദത്തിന് വരുന്നത് ഈ രണ്ട് ഭാഗങ്ങളായിട്ടാണ്. എന്താണ് ഇവിടെ ലക്ഷ്യം? ഒന്നാമത്തത് മനുഷ്യനെ സംസ്കരിച്ചെടുക്കുക എന്നുള്ളതാണ്. മാലിന്യങ്ങളൊക്കെ നീക്കി സംസ്കരിച്ച് സൂക്ഷ്മ വിചാരത്തിനുള്ള ശേഷിയുള്ളവരാക്കി തീർക്കുക. നമ്മുടെ ഉള്ളിലത്തെ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്യുക. നമ്മുടെ ഉള്ളിലൊക്കെ എന്തൊക്കെ മാലിന്യങ്ങളുണ്ട്, അതൊക്കെ നീക്കം ചെയ്യുക. അതിനെന്താ വഴി? അതിനാണ് കർമ്മകാണ്ഡം. അവിടെ പറഞ്ഞ കർമ്മങ്ങളെ അനുഷ്ഠിച്ച് ചിത്തശുദ്ധി കൈവരിക്കുക. പിന്നീട് സൂക്ഷ്മ വിചാരത്തിലേക്ക് പ്രവേശിക്കുക. അതാണ് ജ്ഞാനകാണ്ഡം.